തലശ്ശേരിയിൽ പുതുതായി നിർമ്മിച്ച ജില്ലാ കോടതി സമുച്ചയം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നു. അറബിക്കടലോരത്ത് ദേശീയപാതയ്ക്കരികെ 4 ഏക്കർ സ്ഥലത്താണ് കോടതി സമുച്ചയം ഉയർന്നത്. എട്ട് നിലകളിലായി ഓവൽ മാതൃകയിലാണ് പുതിയ സമുച്ചയം. കിഫ്ബി ഫണ്ടിൽ നിന്ന് 57 കോടി രൂപ ചിലവിൽ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരിയിലെ നിർമ്മാൺ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് നിർമ്മാണ ചുമതല. പടിഞ്ഞാറൻ കാറ്റും വെളിച്ചവും എല്ലാ മുറികളിലും എത്തുന്ന തരത്തിൽ 136 മുറികളാണ് കെട്ടിടത്തിനുള്ളത്. 222 വർഷം പഴക്കം ചെന്ന തലശ്ശേരി പൈതൃക കോടതിയിൽ പ്രവർത്തിക്കുന്ന പ്രിൻസിപ്പൽ ജില്ലാ കോടതി, മുൻസിഫ് കോടതി, ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഒഴികെയുള്ള മറ്റു കോടതികൾ പുതിയ കെട്ടിട സമുച്ചയത്തിലേക്ക് മാറും. ഓഫീസർമാർക്കും വനിതാ അഭിഭാഷകർക്കും പബ്ലിക് പ്രോസിക്യൂട്ടർക്കും പ്രത്യേക വിശ്രമ മുറികളും മുലയൂട്ടുന്ന അമ്മമാർക്കുള്ള മുറികളും പോസ്റ്റ് ഓഫീസ്, ക്യാന്റീൻ തുടങ്ങിയവയും ഈ സമുച്ചയത്തിലുണ്ടാകും. ഉദ്ഘാടനത്തിനായി തലശ്ശേരി പൗരാവലിയുടെ സാന്നിധ്യത്തിൽ കഴിഞ്ഞ ദിവസം വിപുലമായ സ്വാഗത സംഘം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. കോടതി ഹാളിൽ ചേർന്ന യോഗം നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കെ.എ. സജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രിൻസിപ്പൽ ജഡ്ജി കെ.ടി. നിസാർ അഹമ്മദ് മുഖ്യഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, നഗരസഭാ അധ്യക്ഷ കെ.എം. ജമുന റാണി, എസ്പി കെ.എൻ. ഷഹൻ ഷാ, അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥസായി കൃഷ്ണ, ജില്ലാ government pleader K Ajith Kumar, bar association secretary G P. Gopalakrishnan, ശിരസ്താർ V Manoj Kumar എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി എ.എൻ. ഷംസീർ ചെയർമാൻ സ്ഥാനത്തേക്കും പ്രിൻസിപ്പൽ ജില്ലാ ജഡ്ജി കെ.ടി. നിസാർ അഹമ്മദ് ജനറൽ കൺവീനറുമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. ഡിസംബർ അവസാനമോ ജനുവരി ആദ്യവാരമോ ഉദ്ഘാടനം നടക്കുമെന്നാണ് ഇപ്പോഴത്തെ തീരുമാനം.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് ഇമിഗ്രേഷൻ കൺസൾട്ടൻസി, കണ്ണൂർ, തൃശൂർ ആൻഡ് കൊല്ലം.